Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചുരിദാർ മെറ്റീരിയൽ അല്ല, കാണുമ്പോൾ തന്നെ അറിയാം സാരിയുടെ കളക്ഷനാണ്. അതും സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന അടിപൊളി സാരിയാണ്. സെമി മൊഡാൾ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്യുവർ മൊഡാൾ സിൽക്കിന്റെ അതേ എഫക്റ്റ് തരുന്ന മെറ്റീരിയലാണ്. അത്രയും സോഫ്റ്റ് ആയിട്ട് ഫ്ലോയി ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന അടിപൊളി കളക്ഷൻ ആട്ടോ. രണ്ട് കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്, മെറൂണും ബ്ലാക്കും, ബ്ലാക്കും മെറൂണും, അങ്ങനെ രണ്ട് കോമ്പിനേഷനാണ്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡ് വന്നിട്ട് അതിനകത്ത് ബ്ലാക്ക് അജ്രക് പ്രിന്റ് വരുന്ന സാരിയാണ്. ഇതിന് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. രണ്ട് സൈഡിലും ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരിക സാരി. നല്ല രസമാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. പ്യുവർ മൊഡാൾ സിൽക്ക് ആണെന്ന് തന്നെ തോന്നുള്ളൂ. പറഞ്ഞാൽ മാത്രമേ ഇത് സെമി മൊഡാൾ സിൽക്ക് ആണെന്ന് തോന്നുള്ളൂ. അത്രയും രസമുള്ള സാരിയാണ്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുന്താണി ആണെങ്കിലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതാ ഇങ്ങനെ ഫുള്ള് അജ്രക് പ്രിന്റ് ചെയ്ത് വരുന്ന മുന്താണിയാട്ടോ. നല്ല രസമാണ്. എന്നിട്ട് അതിന്റെ അറ്റത്ത് ഇതാ ഇങ്ങനെ ഒരു ടാസിൽസാ കൊടുത്തത്. ഈ കുഞ്ചലം എന്നൊക്കെ പറയില്ലേ പണ്ട്, ആ ഒരു സ്റ്റൈല് ടാസിൽസ് ആണ് വരിക. പിന്നെ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഞാനൊരു ബ്ലാക്ക് ബ്ലൗസ് ഇട്ട് പെയർ ചെയ്തതേ ഉള്ളൂ. നല്ല രസമായിട്ട് ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ബ്ലൗസ് പീസ് തപ്പി പിടിക്കണം. ഇതാ ഇങ്ങനെ വരും അതിന്റെ ബ്ലൗസ് പീസ്. ഇതാട്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ബാക്കി സാരി ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. 1190 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ, ഇത് ബ്ലാക്കും മെറൂണും ആണ് കോമ്പിനേഷൻ വരുന്നത്. അതിനകത്ത് ഇതാ ഇങ്ങനെ ഒരു അജ്രക്കിന്റെ പ്രിന്റാ വരുന്നത്. എന്നിട്ട് രണ്ട് സൈഡിലും ബോർഡർ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണ്. ശരിക്കും നല്ല സോഫ്റ്റ് മൊഡാൾ സിൽക്ക് തന്നെ പോലെ വരണേ. ഒറിജിനലാന്നല്ലെന്ന് പറയേയില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടാട്ടോ വരുന്നത്. അത്ര ഫ്ലോയി ആയിട്ട് കിടക്കണതാണ്. ഇതിന്റെ മുന്താണിയും ദാ ഇങ്ങനെ വരും. മുന്താണിയുടെ അറ്റത്താണെങ്കിൽ ഈ ടാസിൽസ് ഒക്കെ ഉണ്ടോ, നല്ല രസമാണ് കൊടുത്തേക്കണ കാണാനായിട്ട്. പിന്നെ ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ഒരു അജ്രക് പ്രിന്റിലാണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിട്ടാലും സൂപ്പർ ആയിരിക്കും. ഒരു ഫുൾ സ്ലീവോ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് ഒരു വീനക്കൊക്കെ ചെയ്താലൊക്കെ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. 1190 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് വേറെ ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. രണ്ട് സൈഡിലും ബോർഡറും വരുന്നുണ്ട്. വേറെ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ലുക്കായിരിക്കും അറിയാം, അത്രയും രസമാണ് ഈ സാരി കാണാനായിട്ട്. പിന്നെ ഇതാ ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയാട്ടോ, നല്ല രസമായിട്ട് അജ്രക് പ്രിന്റ് കൊടുത്ത് ഇതാ ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. പിന്നെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലൗസ് പീസും ഇതാ ഇങ്ങനെ വരും. ഈ ഒരു അജ്രക് പ്രിന്റ് ആട്ടോ ബ്ലൗസ് പീസിന്റെ കൊടുത്തേക്കുന്നത്. ഒരു വെറൈറ്റി സാരിയുടെ കളക്ഷനാണ്. നമ്മളിപ്പോഴും വെറൈറ്റി ആയിട്ടുള്ളതല്ലേ കൊണ്ടുവരാറ്. ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. 1190 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ബ്ലാക്ക് ആണ് വരിക. കണ്ടോ, ബ്ലാക്കിൽ ഫുള്ള് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമാണ് ഈ ഡിസൈൻ വന്നേക്കുന്ന കാണാനേ. പിന്നെ മുന്താണി കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി, അടിപൊളിയാട്ടോ, സൂപ്പറാണ്. ബ്ലൗസ് പീസ് ആണെങ്കിൽ ഇതാ ഇങ്ങനെയാ വരിക. കണ്ടോ, നല്ല രസമല്ലേ ബ്ലൗസ് പീസിന്റെ ഡിസൈനും കാണാനായിട്ട്. വെയർ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ലൊരു വെറൈറ്റി സാരി ആട്ടോ. നല്ല മൊഡാൾ സിൽക്കാന്ന് തന്നെ പറയുള്ളൂ. 1190 റേറ്റ്. ഇതാണ് ഓവറോൾ.
അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്, സൂപ്പർ സാരിയാണ്. ആകെ 4 ഡിസൈനേ വന്നിട്ടുള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.